നമസ്കാരം. അപ്പായും അമ്മയും പഠിപ്പിച്ചത് പാടുകയാണ് Divya s Iyer എന്ന IASകാരി ചെയ്യുന്നത്. ദിവ്യ നിഷ്കളങ്കമായി കാര്യങ്ങളെ കാണുന്നു, എല്ലാവരെക്കുറിച്ചും നല്ലത് പറയണം എന്ന അപ്പായും അമ്മയും പഠിപ്പിച്ചത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ നന്മ പറച്ചിൽ അതിര് കടക്കുമ്പോൾ അത് വിവാദമാകുന്നു. ആരെക്കുറിച്ചും Divya s Iyer ഇതുവരെ മോശമായി ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ എല്ലാവരെക്കുറിച്ചും നല്ലത് പറയും. ആ നല്ലത് പറച്ചിൽ അതിര് കടക്കുമ്പോൾ അത് വിവാദമാകും. പിണറായിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ സംഭവിച്ചത് തന്നെയാണ് kk രാഗേഷിനെ കുറിച്ച് പറഞ്ഞപ്പോൾ സംഭവിച്ചത്. kk Ragesh രാഷ്ട്രീയക്കാരനായതുകൊണ്ട് kk രാഗേഷിന് കിട്ടിയത് CPM ജില്ലാ സെക്രട്ടറി പദവി ആയതുകൊണ്ട് രാഗേഷിനെ കുറിച്ചുള്ള അതിര് കവിഞ്ഞ വർണ്ണന വിവാദമായി മാറി. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന നിലയിൽ സ്വജനപക്ഷപാതം നടത്തിയെന്ന ആരോപണം kk രാഗേഷിനെതിരെയുണ്ട്. തന്റെ പ്രിയപത്നി പ്രിയ വർഗീസിനെ അനധികൃതമായി യൂണിവേഴ്സിറ്റിയിൽ ജോലിക്ക് കയറ്റാൻ ശ്രമിച്ചു എന്നതാണ് രാഗേഷ് നേരിടുന്ന ഏറ്റവും വലിയ ആരോപണം. രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസിനെ ആ ജോലിയിലിരിക്കാനുള്ള ഒരു യോഗ്യതയുമില്ല എന്ന് തെളിഞ്ഞതാണ്. യോഗ്യതയുള്ളവരെ പുറത്താക്കിയിട്ടാണ് പ്രിയ വർഗീസ് അവിടെ കയറിയിരുന്നത്. അങ്ങനെ സ്വജനപക്ഷപാതത്തിന് ചുക്കാൻ പിടിച്ച kk രാഗേഷിനെ മെറിറ്റിലൂടെ സിവിൽ സർവീസിൽ വന്ന Divya s Iyer പ്രോത്സാഹിപ്പിച്ചപ്പോൾ, മഹാനെന്ന് പറഞ്ഞപ്പോൾ കണ്ണൂരിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ജീവിക്കുന്ന കോൺഗ്രസുകാർക്ക് കലി കയറി. അതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് അടക്കമുള്ളവർ രംഗത്ത് വന്നത്. യൂത്ത് കോൺഗ്രസുകാർ മാത്രമല്ല, കോൺഗ്രസ് സംവിധാനത്തിന് മുഴുവൻ Divya s അയ്യറുടെ നിലപാട് അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. Divya s Iyer അങ്ങനെയാണ്, സ്വന്തം നിലപാട് വ്യക്തമായി പറയും. എല്ലാവരെക്കുറിച്ചും നല്ലത് പറയുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. Divya s Iyer ആരെക്കുറിച്ചും മോശം ഇതുവരെ പറഞ്ഞിട്ടില്ല. എല്ലാവരെക്കുറിച്ചും നല്ലതേ പറയൂ, അതിന് രാഷ്ട്രീയമില്ല, സ്വന്തം അനുഭവമാണ് പറയുന്നത് എന്ന വാദത്തിൽ മുമ്പോട്ട് പോകുന്നു. ഇത് കോൺഗ്രസിൽ വലിയ അതൃപ്തിക്ക് കാരണമായി. കെ മുരളീധരൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്ത് വന്നു. സോപ്പിട്ട് പതപ്പിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ പത കൂടിപ്പോയാൽ പണി കിട്ടും, പിണറായിയുടെ ദാസവേലി ചെയ്യരുത് എന്ന് പറഞ്ഞ് മുരളീധരൻ രംഗത്ത് വന്നു.
അതായത് ഈ പിണറായിന്റെ പാദസേവ ചെയ്യുന്ന ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ചുരുക്കം ചിലർ. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹതിയാണ് ഈ പോസ്റ്റർ ഇട്ടത്. അതിനെ ഞങ്ങൾ അത്രേ വില കൽപ്പിക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, സോപ്പിടുമ്പോ വല്ലാതെ പതപ്പിച്ചാൽ ഭാവിയിൽ ദോഷം ചെയ്യും, അത്രേ പറയുന്നു.
ഈ ഒരു ഫീലിംഗ് കോൺഗ്രസ് വൃത്തങ്ങളിൽ മുഴുവനുണ്ട്. ഈ വിവാദത്തിന്റെ തിരിച്ചടി ദിവ്യയ്ക്കല്ല, നേരെ മറിച്ച് ദിവ്യയുടെ ഭർത്താവും യൂത്ത് കോൺഗ്രസ് നേതാവുമായ ശബരിനാഥിനാണ് കിട്ടുന്നത്. ദിവ്യയെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ഉദ്യോഗസ്ഥയാണ്. സർക്കാർ കൂടുതൽ താല്പര്യത്തോടെ അവരെ സംരക്ഷിക്കും. ഇപ്പോൾ തന്നെ അവർക്ക് vizhinjam port ഇന്റെ MD എന്ന വലിയൊരു പദവിയുണ്ട്. കൂടാതെയാണ് സാംസ്കാരിക വകുപ്പിന്റെ ഡയറക്ടർ സ്ഥാനം കിട്ടിയിരിക്കുന്നത്. അവർക്ക് തിരുവനന്തപുരത്ത് തൻ്റെ വീട്ടിലും തൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലും പോവാം, കുഞ്ഞുങ്ങളെ നോക്കാം, സുഖമായി ജീവിക്കാം. അതിനൊരു കോട്ടവും സംഭവിക്കില്ല. ഇനി അഥവാ മാറ്റം വരേണ്ട സാഹചര്യമുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് തന്നെ ജോലി കിട്ടുന്ന സാഹചര്യമുണ്ട്. കാരണം സർക്കാരിന് വലിയ താല്പര്യമാണ്. ദിവ്യ എസ് അയ്യരെ പിന്തുണച്ചുകൊണ്ട് സാക്ഷാൽ EP Jayarajan പോലും രംഗത്ത് വന്നു. kk Ragesh ദിവ്യയുടെ വാത്സല്യത്തിൽ കോരിത്തരിച്ചുകൊണ്ടാണ് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചത്.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എങ്ങനെയാണോ പെരുമാറേണ്ടത് അതുപോലെ തികച്ചും പ്രൊഫഷണലായിട്ടായിരുന്നു ആ ചുമതല ഞാൻ നിർവഹിച്ചു കൊണ്ടിരുന്നത്. സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള സെക്രട്ടറിമാർ, ഡയറക്ടർമാർ, അതുപോലെ തന്നെ വിവിധ ചുമതലകൾ നിർവഹിക്കുന്ന IAS ഉദ്യോഗസ്ഥർ, അവരോടുമെല്ലാം ദൈനംദിനമായി കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടി വരും, അവരുടെ അഭിപ്രായം കേൾക്കേണ്ടി വരും, നമ്മൾ നമ്മുടെ അഭിപ്രായം അങ്ങോട്ടേക്ക് പറയേണ്ടി വരും. അങ്ങനെ പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് മന്ത്രി ഓഫീസും സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥ വൃന്ദവും തമ്മിലുണ്ടാവുക. ഇപ്പോൾ സ്വാഭാവികമായും പരസ്പരം അഭിപ്രായങ്ങൾ കൈമാറുക, നിലപാടുകൾ പരസ്പരം പങ്കുവെക്കുക, അതിൻ്റെ ഫലമായി ഓരോരുത്തരും ഓരോരുത്തരെക്കുറിച്ച് അവർക്കൊരു ധാരണയുണ്ടാവും. ആ ധാരണയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു IAS ഉദ്യോഗസ്ഥ ആ കാലഘട്ടത്തിലുള്ള എൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് നല്ല വാക്കുകൾ പറഞ്ഞത് ഇത്രയധികം പ്രകോപിപ്പിച്ചതൊരു വല്ലാത്ത അത്ഭുതകരമായ ഒന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ സമൂഹം അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വത്തിൽ ചിലരെങ്കിലും എത്രമാത്രം സങ്കുചിതമായി പോകുന്നു എന്നതിൻ്റെ വളരെ വളരെ വേദനിപ്പിക്കുന്ന ഒരു ഉദാഹരണമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
എന്നാൽ പണി കിട്ടുന്നത് യശശരീരനായ ജി കാർത്തികേയന്റെ മകനും ദിവ്യയുടെ ഭർത്താവുമായ ശബരിനാഥിനാണ്. ശബരിനാഥ് കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസിന്റെ നിലപാട് പിണറായി നാട് നശിപ്പിക്കുന്നു, പിണറായിക്ക് കാര്യക്ഷമതയില്ല, പിണറായി ഉമ്മൻചാണ്ടി സർക്കാർ തുടങ്ങിവെച്ച പദ്ധതികളുടെയൊക്കെ ക്രെഡിറ്റ് അടിച്ചു മാറ്റുന്നു എന്നാണ്. എന്ന് മാത്രമല്ല, KK രാഗേഷിനെ CPM തിന്മയുടെ പ്രതീകമായാണ് കോൺഗ്രസ്സുകാർ കരുതുന്നത്. അതുകൊണ്ടാണ് അവർ പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. അങ്ങനെ കോൺഗ്രസ്സുകാർ കരുതുമ്പോൾ ഒരു കോൺഗ്രസ് നേതാവിന്റെ ഭാര്യ തുടർച്ചയായി ദാസ്യപ്പണി ചെയ്തുകൊണ്ട് സർക്കാരിനെ CPM-നെ ന്യായീകരിക്കുമ്പോൾ അതിന്റെ ക്ഷീണമുണ്ടാവുക തീർച്ചയായും ഭർത്താവ് ശബരിനാഥിനാണ്. അതുകൊണ്ടാണ് സഹികെട്ട് ശബരിനാഥ് തൻ്റെ ഭാര്യയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. ശബരിനാഥ് പറഞ്ഞു, തൻ്റെ ഭാര്യ വ്യക്തിപരമായ അഭിപ്രായമാണ് പറഞ്ഞത്, പക്ഷേ രാഷ്ട്രീയ വിഷയത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞപ്പോൾ കുറച്ചുകൂടി ജാഗ്രത കാട്ടണമായിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥ എന്ന നിലയിൽ സംരക്ഷണമുണ്ട്, എന്നാൽ രാഷ്ട്രീയക്കാരെക്കുറിച്ച് പറയുമ്പോൾ അത് കുറച്ചുകൂടി കൃത്യമാവണമായിരുന്നു. തൻ്റെ ഭാര്യയായ ദിവ്യയ്ക്ക് പാളിച്ച പറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഭാര്യയെ തള്ളിപ്പറയേണ്ട അവസ്ഥ ശബരിനാഥിനുണ്ടായി. ഇതിനു മുമ്പും പലതവണ ദിവ്യ ഇത്തരം വിവാദങ്ങളിൽ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിലും ഭർത്താവ് ശബരിനാഥ് അഭിപ്രായപ്പെട്ടിട്ടില്ല. ഇക്കുറി വിവാദം കനത്തതോടെ ശബരിക്കും ഭാര്യയെ തള്ളിപ്പറയേണ്ടി വന്നു. ഇത് ശബരിയുടെ കുടുംബജീവിതത്തിൽ എന്ത് പ്രതിസന്ധി ഉണ്ടാക്കും, എന്ത് പ്രഷർ ഉണ്ടാക്കും എന്നത് നമ്മൾ വിഷയമാക്കേണ്ടതല്ല. അവർ തമ്മിൽ ധാരണ കാണും. അവർ രണ്ടുപേരും പ്രായപൂർത്തിയായ പൊതുപ്രവർത്തകരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പരസ്പരം ബഹുമാനിക്കാനും ആദരിക്കാനും കഴിയും. അത് വ്യക്തിബന്ധത്തിലേക്ക് ബാധിക്കാനുള്ള സാധ്യത ഉണ്ടാവില്ല. എന്നാൽ ശബരിനാഥ് നേരിടുന്നത് ചെറിയ പ്രതിസന്ധിയാവില്ല. കോൺഗ്രസ് പ്രവർത്തകർ ജീവൻ കൊടുത്ത് കൂടെ നിന്നാൽ മാത്രമേ ശബരിനാഥിന് മുമ്പോട്ട് പോകാൻ കഴിയൂ. 2015 ജി കാർത്തികേയൻ മരിച്ചപ്പോൾ ശബരിനാഥ് ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചത് 10,128 വോട്ടുകൾക്കാണ്. 2016 പിണറായി വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തിയപ്പോൾ ശബരിനാഥ് ഭൂരിപക്ഷം 21,314 എന്നാൽ 2021 ശബരിനാഥ് കേവലം 5046 വോട്ടുകൾക്ക് തോറ്റുപോയി. അതായത് 21,000 വോട്ടുകൾക്ക് 2016 ജയിച്ച ശബരിനാഥ് 2021 തെരഞ്ഞെടുപ്പിൽ 5000 വോട്ടുകൾക്ക് തോറ്റുപോയി. അവിടെ ജയിച്ചത് ആ ഭാഗത്തെ ഏറ്റവും ജനപ്രിയനായ നേതാക്കളിൽ ഒരാളായ സ്റ്റീഫനാണ്. സ്റ്റീഫനെ പാർട്ടി ദത്തെടുത്ത് വളർത്തിയതാണ്. സ്റ്റീഫന് കാട്ടാക്കടയായിരുന്നു മത്സരിക്കാൻ താല്പര്യം. സീറ്റ് കിട്ടിയത് അരുവിക്കരയാണ്. അവിടെ കഷ്ടി ജയിച്ചുപോയി. എന്നാൽ സ്റ്റീഫൻ ഇപ്പോഴും മണ്ഡലത്തിൽ സൽപ്പേരുണ്ട്. ആ സ്റ്റീഫനെയാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ശബരിനാഥ് അരുവിക്കരയിൽ തോൽപ്പിക്കേണ്ടത്. അടുത്ത തെരഞ്ഞെടുപ്പ് UDFന് അനുകൂലമായിരിക്കും. പിണറായി വിരുദ്ധ വികാരമുണ്ടാവും എന്നത് വാസ്തവമാണെങ്കിലും ഈ 5000 വോട്ടിന്റെ മാർജിൻ മറികടക്കണമെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ ശക്തമായ പിന്തുണ വേണം. എന്നാൽ കൂടെ കൂടെ പിണറായി മഹാനാണ്, പിണറായി ഇല്ലെങ്കിൽ ഈ കേരളം ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു IASകാരുടെ ഭർത്താവിനെ എങ്ങനെ വിശ്വസിച്ച് വോട്ട് ചെയ്യാൻ കഴിയുമെന്ന് കോൺഗ്രസ്സുകാർ ചോദിച്ചാൽ കുറ്റം പറയാൻ കഴിയുമോ? തൻ്റെ ഭാര്യയെ പോലും ബോധ്യപ്പെടുത്താൻ കഴിയാത്തൊരു കാര്യം ശബരിനാഥിനെ എങ്ങനെ അരുവിക്കരയിലെ നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ കഴിയും? അരുവിക്കരക്കാരോട് പറയണം പിണറായി നാട് മുടിപ്പിച്ചെന്ന്, പിണറായിയുടെ കാലത്ത് കേരളമില്ലാതായെന്ന്, പിണറായിയുടെ വത്സല ശിഷ്യനായ സ്റ്റീഫൻ ഒരു ഗുണവുമില്ലാത്ത ആളാണെന്ന്. അപ്പോൾ നാട്ടുകാർ ചോദിക്കും, എന്തുകൊണ്ടാണ് ശബരിനാഥ തൻ്റെ ഭാര്യയെ ഇക്കാര്യം ബോധ്യപ്പെടുത്താൻ കഴിയാത്തത്? സ്വന്തം ഭാര്യയെ ബോധ്യപ്പെടുത്താൻ കഴിയാത്ത കാര്യം ശബരിനാഥ് നാട്ടുകാരോട് പറഞ്ഞാൽ അവർക്കെങ്ങനെ ബോധ്യമാവും? സ്വന്തം ഭാര്യ പറയുന്നത് തെറ്റാണെങ്കിൽ അത് തിരുത്താൻ കഴിയാത്ത ശബരിനാഥ് എങ്ങനെ നാട്ടുകാരെ തിരുത്തും? ഈ പ്രതിസന്ധിയായിരിക്കും ശബരിനാഥ് നേരിടാൻ പോവുക. മാത്രമല്ല, കോൺഗ്രസ് പ്രവർത്തകരുടെ ആവേശം നഷ്ടപ്പെട്ടു പോകും. അവർക്കെങ്ങനെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയും? തങ്ങളുടെ നേതാവിനെ തൻ്റെ ഭാര്യയെ ബോധ്യപ്പെടുത്താൻ കഴിയാത്ത ഒരു കാര്യം എങ്ങനെയാണ് മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ കഴിയുക? തീർച്ചയായും ഇത് ശബരിനാഥിന്റെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുന്ന വിഷയമായി മാറും. Divya s Iyer സുഖിപ്പിക്കാൻ പറഞ്ഞതാവാം, നന്മ കൊണ്ട് പറഞ്ഞതാവാം, പണി കിട്ടുക ദിവ്യക്കല്ല ശബരിനാഥിന് തന്നെ.